Vishnu creation ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഇന്ന് ഒക്ടോബർ 27 തിങ്കൾ. ഇന്നും തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏതാനും ചില സർക്കാർ അറിയിപ്പുകളാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യത്തെ അറിയിപ്പ്, ഇന്നും നാളെയും സംസ്ഥാനത്ത് ശക്തമായ മഴയുണ്ടാകുമെന്ന് കേരള കാലാവസ്ഥാ മുന്നറിയിപ്പുണ്ട്. തീവ്രമഴ പ്രഖ്യാപിച്ച് വിവിധ ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ആണ് ഓറഞ്ച് അലർട്ടുള്ളത്. ശക്തമായ മഴ കണക്കിലെടുത്ത് ആലപ്പുഴ, ഇടുക്കി, എറണാകുളം, വയനാട് ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, ഇടുക്കി, എറണാകുളം ജില്ലയിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട അറിയിപ്പ്, ഓല എന്ന ഓൺലൈൻ ടാക്സിയായിട്ട് മത്സരിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. യാത്രകൾ എളുപ്പമാക്കാനും ഉയർന്ന ടാക്സി ചാർജിൽ നിന്ന് യാത്രക്കാരെ രക്ഷിക്കാനും വേണ്ടി ഭാരത് ടാക്സി എന്ന പേരിലാണ് കേന്ദ്ര സർക്കാർ സർവീസ് ആരംഭിക്കുന്നത്. കേന്ദ്ര കീഴിലാണ് ഭാരത് ടാക്സി ആരംഭിക്കുക. രാജ്യത്തെ ആദ്യത്തെ ഡ്രൈവർമാർക്ക് സഹ ഉടമകളും ഒക്കെ ആവാൻ സാധിക്കും. ഡ്രൈവർമാർക്ക് ഓഹരി ഉടമകളാവാൻ സാധിക്കും. ഡിസംബറിൽ പരീക്ഷണഘട്ടം ആരംഭിക്കും. ഇതാണ് പരീക്ഷണം ആരംഭിക്കുക. ഡിസംബറിൽ ആരംഭിക്കും. രാജ്യത്ത് തെരഞ്ഞെടുത്ത 20 സംസ്ഥാനങ്ങളിൽ ആദ്യഘട്ട പരീക്ഷണം നടത്തും. യാത്രകൾക്ക് താങ്ങാൻ പറ്റുന്ന നിരക്കായിരിക്കും ഈടാക്കുക. അറിവ്, യാത്രക്കിടയിൽ വിചിത്രമായ വൃത്തിയായ ശുചിമുറി കണ്ടെത്താൻ ആപ്ലിക്കേഷനായി എത്തിയിരിക്കുകയാണ് ശുചിത്വം കമ്മീഷൻ. ഹോട്ടലുകൾ, ഹോസ്പിറ്റലിൽ ഒക്കെയുള്ള മികച്ച ശുചിമുറി ഉൾപ്പെടുത്തിയാണ് ഈ ആപ്പ് നിർമ്മിച്ചിരിക്കുന്നത്. മന്ത്രി MB രാജേഷാണ് ഈ കാര്യം അറിയിച്ചത്. ആപ്പിൽ ഏറ്റവും നല്ല ശുചിമുറിയായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. 5 സ്റ്റാർ ഒക്കെ ഉൾപ്പെടുത്തും. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അതിൻ്റെ അകത്ത് രേഖപ്പെടുത്താനൊക്കെ സാധിക്കും. കൃത്യമായ സ്ഥലവും അതുപോലെ ശുചിമുറി ലഭ്യമായ സ്ഥാപനങ്ങൾ, ആ സ്ഥാപനങ്ങളുടെ പ്രവർത്തന സമയം എന്ന് വേണ്ട ഒട്ടേറെ കാര്യങ്ങൾ, പിന്നെ ചാർജ്, ഒട്ടേറെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ആപ്പിലൂടെ ലഭിക്കും. ഇപ്പോൾ അവസാനത്തെ.